സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയെത്തിയതോടെ തീപാറുന്ന ചതിഷ്കോണ മത്സരമാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ അരങ്ങേറുന്നത്. കോൺഗ്രസ് പ്രവർത്തകനായ സിൽജു സ്കറിയ മത്സരരംഗത്തെത്തിയതോടുകൂടിയാണ് വാർഡ് ചതിഷ്കോണ മത്സരം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചത്. C P M local committee അംഗം ബിജു ചെപ്ലാവൻ എൽ ഡി എഫിൽ നിന്നും ജോൺ ജോസഫ് യു ഡി എഫിൽ നിന്നും മത്സരിക്കുന്നു. ആറാം വാർഡിലെ സിറ്റിംഗ് അംഗമായ ജെയിംസ് ജോസഫാണ് എൻ ഡി എക്ക് വേണ്ടി മാറ്റുരയ്ക്കുന്നത്. നാല് സ്ഥാനാർത്ഥികളും നിലയുറപ്പിച്ചതോടെ പ്രവചനാതീതമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ ഏറ്റവും ശ്രദ്ധേയായ പ്രകടനം നടക്കുന്നത് ഒൻപതാം വാർഡ് മാട്ടുതാവളത്താണ്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഒപ്പം കോൺഗ്രസ് വിമതൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സര രംഗത്ത് ഇറങ്ങിയതോടെയാണ് ഇവിടെ പോരാട്ട വീര്യം കൂടിയത്. പഞ്ചായത്തിന്റെ വാർഡിന്റെ മുക്കും മൂലയും അറിയാവുന്ന സ്ഥാനാർത്ഥികളാണ് നാലു പേരും. C P M local committee അംഗം ബിജു ചെമ്പ്ളാവിൽ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന പ്രതീക്ഷയിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. മൂന്ന് വട്ടം ഭവന സന്ദർശനം പൂർത്തിയാക്കിയ ബിജുവിന് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണുള്ളത്.
തിരഞ്ഞെടുത്താൽ പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഈ വാർഡിൻ്റെ വികസനവും ഈ വാർഡിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യു ഡി എഫിൽ തുടക്കം മുതലേ സ്ഥാനാർത്ഥി തർക്കം നിലനിന്നിരുന്നു. ജോൺ ജോസഫിനെ യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചു. സണ്ണി മഞ്ഞനാമറ്റം എന്ന ജോൺ ജോസഫാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. രണ്ടു വട്ടം ഭവന സന്ദർശനം പൂർത്തിയാക്കിയ സണ്ണിക്കും നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണുള്ളത്.
വീടെന്ന് പറയാൻ പോലും യോഗ്യമല്ലാത്ത ചെറിയ ചെറിയ കുടിലുകളിൽ താമസിക്കുന്ന അനേകം ആളുകൾ ഈ വാർഡിൽ താമസിക്കുന്നുണ്ട്. ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയോ ജില്ലാ പഞ്ചായത്തിൻ്റെയോ ഒക്കെ ഫണ്ടുകൾ ലഭ്യ- ലഭ്യമാക്കിക്കൊണ്ട് നാടിൻ്റെ വികസനത്തിനും അതുപോലെ കുടിവെള്ള പദ്ധതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി എൻ്റെ അഞ്ച് വർഷക്കാലം ഞാൻ വിനിയോഗിക്കുമെന്നും.
എൻ ഡി എ ആറാം വാർഡ് സിറ്റിംഗ് അംഗം ജെയിംസ് ജോസഫാണ് മത്സര രംഗത്തുള്ളത്. ആറാം വാർഡിലെ കുറെ ഭാഗം ഒൻപതിൽ ഉൾപ്പെട്ടതിനാൽ വിജയിക്കുമെന്ന് ഉറച്ചാണ് മത്സരിക്കുന്നത്. ജെയിംസും രണ്ടു വട്ടം ഭവന സന്ദർശനം പൂർത്തിയാക്കി.
ആ, വ്യക്തിപരമായും അതുപോലെ ഞങ്ങളുടെ ടീം വർക്കും ഈ ആ, വാർഡിലെ മുഴുവൻ വീടുകളും രണ്ട് റൗണ്ടുള്ള സന്ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ എൻ ഡി എ സ്ഥാനാർത്ഥിയായ എന്നെ, എൻ്റെ ഏഹ്, വിലയേറിയ ചിഹ്നം പൈനാപ്പിളാണ്. ആ പൈനാപ്പിൾ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വാർഡിൻ്റെ സമഗ്ര വികസനത്തിനു വേണ്ടി എളിയവനായി എന്നെ കരുതും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയും തോൽപ്പിച്ച് വിജയിക്കാമെന്നുറച്ചാണ് സിൽജു മത്സര രംഗത്തിറങ്ങുന്നത്. യുവത്വത്തിന്റെ പ്രതീകമായ സിൽജുവിന്റെ കരുത്ത് യുവജനങ്ങളാണ്. വാർഡിൽ സ്വാധീനമുള്ള സിൽജു വലിയ വിജയപ്രതീക്ഷയിലാണ്.
നമ്മുടെ നാട്ടിൽ എത്തിച്ചേരേണ്ടതുണ്ട്.
എല്ലാവരുടെയും സഹായവും സപ്പോർട്ടും വോട്ടുകളായി എനിക്ക് നൽകി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നാടിൻ്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. ജനാധിപത്യപരമായി എന്നും മുന്നിൽ തന്നെ എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ജയിച്ചാലും തോറ്റാലും ജനങ്ങൾക്കൊപ്പം നിൽ- ഇനിയും മുന്നോട്ടുള്ള കാലങ്ങളിൽ ജനങ്ങൾക്കൊപ്പം.
നാല് സ്ഥാനാർത്ഥികളും തീ പാർന്ന പോരാട്ടമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വാർഡിലെ വിജയം പ്രവചനാതീതമായി മാറിയിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.